അതെ ആ ഇതെല്ലാം എന്താ സമ്പാദിച്ച ഇതുമാടിയോ മോർ കരുതുമാടിയോ നാലല്ലേ രണ്ട് മൂന്ന് ആളെ നല്ല കുട്ടികൾ എല്ലാ চক্রമാതിരാ മാടത്തിങ്ങകാലে ചക്രവരം രണ്ട് മാസം പോട്ടിക്കേ രണ്ട് മാസം ആ അന്നെവിടെ അമ്മ എൻ പേര് മർദാത്താ எவ்ளோ வயசு அறுவத்தஞ்சு மக்கள் அம்மா வீடுங்க இங்க தான கொஞ்சம் இல்ல முத நல்ல விருந்து இருக்கா அது எவ்வளோ अरे पट्टम ना आ गया ना उधर क्या? हाँ तब प्रेरित हों आज है तुम्हारा मानसा बोल बोलो बैक हेल्लो

ഇത് ചെറുതാളാ അപ്പൊ ഇതൊക്കെ വരുന്നത് മതി ആരോടെ ഇതോടെ വണ്ടിക്ക് ഏതാണ്ട് വണ്ടി വയ്ക്കല്ലേ അവിടെ വരുമോ ചെറുതാണ്ട് ചെറുതാ മതി நெல்லு பேருந்து oh, <small noise> <small noise>